Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് dileep ഇനെ നായകനാക്കി നടനും സംവിധായകനുമായ vineethkumar ഒരുക്കുന്ന പുതിയ സിനിമയുടെ ടൈറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Pavithecaretaker എന്നാണ് ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത്. dileep ഇനൊപ്പം 5 പുതുമുഖ നായികമാരും ഉണ്ടെന്നാണ് ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ വരുന്നത്. ജോണി ആന്റണി, രാധിക ശരത് കുമാർ, അതുപോലെ തന്നെ ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികൻ ജോർജ് തുടങ്ങിയവരും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്ന വാർത്തകളാണ് ചിത്രത്തെക്കുറിച്ച് കൂടുതലായി വരുന്നത്. അതുപോലെ തന്നെ അയാൾ ഞാനല്ല ഡിയർ ഫ്രണ്ട്, ഈ ഡിയർ ഫ്രണ്ട് എന്ന സിനിമ ടൊവിനോ തോമസിന്റെ വൻപിച്ച ഒരു പരാജയ ചിത്രമായിരുന്നു എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് എന്നീ സിനിമകൾക്ക് ശേഷമാണ് vineethkumar സംവിധാനത്തിൽ ഈ ചിത്രം ഒരുങ്ങുന്നത്. ഗ്രാൻഡ് പ്രൊഡക്ഷന്റെ ബാനറിൽ dileep തന്നെയാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. വേറെ ആരും തന്നെ പ്രൊഡ്യൂസ് ചെയ്യാനില്ല എന്നതാണ് വസ്തുത. അതുപോലെ തന്നെ മിഥുൻ മുകുന്ദനാണ് സംഗീതം. അദ്ദേഹം കന്നഡയിലും തെലുങ്കിലൊക്കെ കുറേ സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. സംഗീതം സംവിധാനം ചെയ്യുന്നത് മിഥുൻ മുകുന്ദനാണ്. അപ്പോൾ നമുക്ക് ഒരു വലിയൊരു തിരിച്ചുവരവ് എന്നൊക്കെയാണ് പോസ്റ്ററുകളിലൂടെയൊക്കെ വരുന്നത്, ഫാൻ പേജുകളിലുമൊക്കെ വരുന്നത്. dileep ഏട്ടന്റെ ആ ഒരു എന്റർടൈനർ dileep ഏട്ടൻ വരുന്നെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.